മത്തങ്ങയെല്ലാം മൂത്ത് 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 മൂത്തൊരു ഭാഗത്തായി കേട്ടോ. മത്തങ്ങയൊക്കെ എന്തോരെന്ന് വെച്ചിട്ടാണ് ഈ കറി വെക്കുന്നത്. അത് കാരണം ഇച്ചിരി ക്യാൻഡി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. മത്തങ്ങയും കൊണ്ടൊരു ക്യാൻഡി, അടിപൊളി ക്യാൻഡി. നല്ല രസമാട്ടോ ഇങ്ങനെ കടിച്ചു പറിച്ച് തിന്നാൻ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ നല്ലതുമാണല്ലോ. വേറെ പ്രത്യേകിച്ച് മറ്റേ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. പക്ഷെ ഉണങ്ങിയൊന്നും പോകത്തില്ല. കാരണം മത്തങ്ങ വിളയിച്ചൊക്കെ എല്ലാവരും എപ്പോഴും എപ്പോഴും വിളയിക്കുന്നതല്ലേ. ഇനി ആർക്കെങ്കിലും വിളയിക്കണേ പറഞ്ഞാൽ മതി, ഞാൻ വിളയിച്ച് കാണിക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ഒരു ഇച്ചിരി ക്യാൻഡി ഉണ്ടാക്കാം. അപ്പൊ ഇത് നമുക്ക് മത്തങ്ങ വിളയിക്കാനായിട്ട് ഇവിടെ വെക്കാം. ഇത് നമുക്ക് ക്യാൻഡി ഉണ്ടാക്കാം. അപ്പൊ ദേ നമ്മുടെ മത്തങ്ങ ഒന്ന് നമുക്ക് മുറിക്കാം ആദ്യം. നമുക്ക് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇത് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്നുകൂടെ നമുക്ക് മുറിക്കാം. ഇനി നമുക്ക് ഇതുണ്ടല്ലോ, കനം കുറഞ്ഞിട്ടുള്ള സ്ലൈസ് ആയിട്ട് ഇങ്ങനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പൊ ദേ നമ്മുടെ മത്തങ്ങ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കണം. ഒത്തിരി ഇങ്ങനെ വെള്ളത്തിട്ട് വേവിക്കൊന്നും ചെയ്യരുത്. നന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ ആവി കയറ്റുക. ആവി കയറ്റി എടുത്തിട്ട് ഞാൻ ഇതിന്റെ ബാക്കി പരിപാടി കാണിച്ചു തരാം കേട്ടാ. നല്ല രസമുള്ള ഒരു ക്യാൻഡി പോലെ ഇരിക്കും ഇത്. ലാസ്റ്റ് നമുക്കിങ്ങനെ പിള്ളേർക്കൊക്കെ കൊടുത്താൽ അവരിങ്ങനെ തിന്നോണ്ട് നടന്നോളൂ. ഇനി നമുക്ക് ഇതെല്ലാ തട്ടിലും ഒന്ന് വെച്ചിട്ടേ എന്നിട്ട് നമുക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. ഒത്തിരി കട്ടിയിൽ വെക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ച് വെച്ചാൽ മതി. അപ്പൊ ഇനി നമുക്ക് തീ കത്തിച്ചത് നന്നായിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പൊ ദേ ഞാൻ ഇച്ചിരി അരി വറുത്തോണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിക്കണം, ചൂടായത് കാരണം കേട്ടോ. അത് ആവി കയറുമ്പോഴത്തേക്കും. പിന്നെ ഇച്ചിരി വെളുത്ത എള്ളും ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് തിന്നുന്ന അരിയാ കേട്ടോ ഇത്. ചൂടായത് കാരണമാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കണം നമുക്ക് ചൂടാറുമ്പോ. പിന്നെ ഇത് നമ്മുടെ വെളുത്ത എള്ള്, ഇതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് നല്ല വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. വെള്ളത്തിലൊന്നും ഇട്ട് ആരും പുഴുങ്ങിയെടുക്കരുത് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ പുഴുക്കലരി പൊടിച്ചത് ഞാൻ വറുത്തത് ഞാനൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇനി നമുക്ക് ആ മത്തങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇച്ചിരി മധുരമൊക്കെ വേണമല്ലോ പിള്ളേർ കഴിക്കുമ്പോ. നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇടാം, ക്യാൻഡി അല്ലേ. അപ്പൊ ദേ ഇതുണ്ടോ, ഇങ്ങനെ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് മൊത്തം ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ പണ്ട് മാങ്ങാത്തരയൊക്കെ ഉണ്ടാക്കിയ പോലെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് തൂളി കൊടുക്കാം. ഒരു നമ്മുടെ എണ്ണ പുരട്ടി വെച്ചേക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് ഇങ്ങനെ തൂളി കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന അരിപ്പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇതിങ്ങനെ നമുക്കിങ്ങനെ പരത്തി കൊടുക്കാം. കട്ടി കുറച്ച് പരത്താം.
നമ്മുടെ ഇത് എള്ളില്ലേ, എള്ള് വറുത്ത് വെച്ചേക്കുന്നത് ഇതിന്റെ മുകളിൽ കൂടെ ഒന്ന് വെതറി കൊടുക്കാം. അപ്പൊ ദേ ഇനി നമുക്ക് നമ്മുടെ ഈ സാധനം ഒന്ന് ഒരു 5-8 വെയിൽ, നല്ല വെയിൽ കൊള്ളിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ ഇരിക്കും എന്ന്. അപ്പൊ ദേ ഇതുണ്ടോ, നല്ല റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ ഇരിക്കണേ, നമ്മൾ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഇതിങ്ങനെ വിണ്ടിട്ട് കഷ്ണം കഷ്ണമായിട്ടാട്ടോ ഇരിക്കുന്നേ. അപ്പൊ ദേ ഇത് കണ്ടോ, ഇതിനി ഇങ്ങനെ ഇളക്കി ഇങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പീസ് പീസായിട്ട് നമ്മൾ വെയിലത്ത് വെച്ചത് ഇങ്ങനെ കിട്ടും. ഇതുണ്ടോ, ഇത് കേടൊന്നും ആവൂല കേട്ടോ. കണ്ടോ, ഇത് നമുക്കിങ്ങനെ കുപ്പിക്കകത്തിട്ട് കുറേ നാൾ സൂക്ഷിച്ചു വെക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മാങ്ങാത്തരയൊക്കെ പോലെ നമുക്ക് കുപ്പിക്കകത്തിട്ട് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ നല്ല മധുരം ഉണ്ട് കേട്ടോ, പിള്ളേർ തിന്നോളും. പിന്നെ മത്തങ്ങയുടെ ഒരു ചൊവയുണ്ട്. നമ്മുടെ മാങ്ങാത്തര പോലെയൊന്നും അത്ര സെറ്റപ്പായിട്ട് മത്തങ്ങാത്തര വരുമൊന്നുമില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും മത്തങ്ങയുടെ ഒരു ചൊവയുണ്ടല്ലോ. എന്നാലും പിള്ളേരൊക്കെ തിന്നോണ്ട് നടന്നോളും, മധുരം ഉണ്ടല്ലോ. അപ്പൊ മത്തങ്ങ ഇങ്ങനെയും സൂക്ഷിക്കാം. നല്ല രസമില്ലേ കാണാന്, നല്ല ഭംഗിയിൽ ഇങ്ങനെ നമുക്ക് കുപ്പിയിലൊക്കെ ഇട്ട് നല്ല റെഡിക്ക് വെക്കാൻ പറ്റും കണ്ടോ. അപ്പൊ ദേ അടിപൊളി മത്തങ്ങ ക്യാൻഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താ, ഇനിയൊന്നുമില്ല. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
Bye.